ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ വീണ്ടും ഒന്നാം സ്ഥാനം സ്വന്തമാക്കി സിംഗപ്പൂർ. ലണ്ടൻ ആസ്ഥാനമായുള്ള Henley and Partners immigration consultancy പുറത്തുവിട്ട 2025-ലെ റിപ്പോർട്ടിലാണ് സിംഗപ്പൂർ ഒന്നാമതെത്തിയത്. കഴിഞ്ഞ വർഷവും സിംഗപ്പൂരായിരുന്നു ഒന്നാമത്. henley passport index ലോകത്തെ 199 പാസ്പോർട്ടുകളുടെ കരുത്ത് സൂചിപ്പിക്കുന്ന ഇൻഡെക്സാണ്. വിസ രഹിതമായി പ്രവേശിക്കാൻ കഴിയുന്ന രാജ്യങ്ങളുടെ എണ്ണം അനുസരിച്ചാണ് റാങ്ക് നിശ്ചയിക്കുന്നത്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ കണക്ക് പ്രകാരമുള്ള 199 പാസ്പോർട്ടുകളെയും 227 travel ഡെസ്റ്റിനേഷനുകളെയും അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. singapore passport ഉടമകൾക്ക് ആഗോളതലത്തിൽ 195 ഇടങ്ങളിൽ വിസയില്ലാതെ പ്രവേശിക്കാം. 193 ഇടങ്ങളിൽ വിസരഹിത പ്രവേശനമുള്ള ജപ്പാനാണ് രണ്ടാമത്. ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, സ്പെയിൻ, ദക്ഷിണ കൊറിയ, ഫിൻലൻഡ് എന്നീ രാജ്യങ്ങളാണ് മൂന്നാം സ്ഥാനത്ത്. Austria, Denmark, Ireland, Luxembourg, Netherlands, Sweden, Norway എന്നീ രാജ്യങ്ങൾ നാലാം സ്ഥാനവും നേടി. പട്ടികയിൽ 85-ാം സ്ഥാനത്താണ് ഇന്ത്യ. 57 ഇടങ്ങളിലേക്ക് ഇന്ത്യൻ പാസ്പോർട്ടിന് വിസയില്ലാതെ പ്രവേശിക്കാം. ഇക്വറ്റോറിയൽ ഗിനി, നൈജർ എന്നിവയും ഇന്ത്യക്കൊപ്പം 85-ാം സ്ഥാനത്തുണ്ട്. അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും പിന്നിൽ. 2024-ലെ ലോകത്തിലെ ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടിക പുറത്തുവന്നിരിക്കുകയാണ്. henley passport index പുറത്തുവിട്ട പുതിയ പട്ടികയിൽ ഇന്ത്യ 85-ാം സ്ഥാനത്താണ്. റാങ്കിങ്ങിൽ സെനഗലിനും താജിക്കിസ്ഥാനൊപ്പമാണ് ഇന്ത്യയുടെ സ്ഥാനം. indian passport ഉള്ളവർക്ക് 58 രാജ്യങ്ങളിലേക്കാണ് വിസരഹിത പ്രവേശനം അനുവദിക്കുന്നത്. ലോകമെമ്പാടുമുള്ള യാത്രാ വിവരങ്ങളുടെ ഡാറ്റാബേസ് സൂക്ഷിക്കുന്ന ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഡാറ്റ അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയത്. ഓസ്ട്രേലിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളുടെ പാസ്പോർട്ടാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് അമേരിക്കൻ പാസ്പോർട്ട്. 186 രാജ്യങ്ങളിലേക്കാണ് US passport ഉള്ളവർക്ക് വിസരഹിത പ്രവേശനത്തിന് അനുമതിയുള്ളത്. പട്ടികയിൽ 100-ാം സ്ഥാനത്താണ് പാകിസ്ഥാന്റെ സ്ഥാനം. 33 രാജ്യങ്ങളിലേക്കാണ് pakistan passport ഉള്ളവർക്ക് വിസരഹിതമായി സന്ദർശിക്കാൻ കഴിയുക. പട്ടികയിൽ ഏറ്റവും താഴെയാണ് അഫ്ഗാനിസ്ഥാന്റെ സ്ഥാനം. വെറും 26 രാജ്യങ്ങളിൽ മാത്രമാണ് അഫ്ഗാൻ പാസ്പോർട്ട് ഉള്ളവർക്ക് വിസരഹിതമായി സന്ദർശിക്കാൻ കഴിയുക. 2015-നും 2025-നുമിടയിൽ വെനസ്വേലയ്ക്ക് ശേഷം ഏറ്റവും വലിയ രണ്ടാമത്തെ ഇടിവ് സംഭവിച്ചത് US-നാണ്. 7 സ്ഥാനങ്ങൾ ഇടിഞ്ഞ് 2-ൽ നിന്ന് നിലവിലെ 9-ാം സ്ഥാനത്തേക്ക് US പാസ്പോർട്ടിന്റെ റാങ്ക് എത്തി. പാകിസ്ഥാനും യമനും ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ വളരെ പിന്നിൽ 103-ാം സ്ഥാനം പങ്കിട്ടു. 33 രാജ്യങ്ങളിലേക്ക് മാത്രമാണ് ഇരു രാജ്യങ്ങളിലെയും പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത പ്രവേശനം. ഇറാഖ് 31 രാജ്യങ്ങളിലേക്ക്, സിറിയ 27 രാജ്യങ്ങളിലേക്ക്, അഫ്ഗാനിസ്ഥാൻ 26 രാജ്യങ്ങളിലേക്ക് എന്നിവയാണ് തൊട്ടുപിന്നിലുള്ളത്. News desk, Keralakaumudi.